രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. 20ലധികം പേരെ പ്രതി ഇറാനിലെത്തിച്ചു. ഇരയാക്കപ്പെടുന്നവർക്ക് 10 ലക്ഷം രൂപ വീതം നൽകിയിരുന്നെന്നും കണ്ടെത്തി. കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനിരിക്കുകയാണ് അന്വേഷണ സംഘം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് എബി ജോൺ തോമസ് ചേരുന്നു. എബി, ഈ റാക്കറ്റിന്റെ കണ്ണികൾ നീളുന്നത് എവിടേക്കാണ്? ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ?
ലിബീഷ്, ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു ദിവസം, അതായത് ഇന്നലെയാണ് ഇയാളെ പിടികൂടുന്നത്. ഇന്നലെ പിടികൂടിയതിന് ശേഷം പോലീസും ദേശീയ അന്വേഷണ ഏജൻസിയും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. ഇതിലാണ് ഇത്തരത്തിൽ 20ഓളം പേരാണ് ഇത്തരത്തിൽ ഇരയാക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വിവരം ലഭിച്ചിരിക്കുന്നത്. 19 പേർ ഉത്തരേന്ത്യൻ സ്വദേശികളാണ്, ഒരാൾ മലയാളിയാണ് എന്നുള്ള നിലയ്ക്കുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഇത്തരത്തിൽ ഈ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട് അവയവം കച്ചവടത്തിലേക്ക് എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇവരെ ഇത്തരത്തിൽ പണം നൽകാമെന്ന് പറഞ്ഞ് അവിടേക്ക് എത്തിക്കുന്നു. അതിനുശേഷം ഈ ഓപ്പറേഷൻ അവിടെ വെച്ച് തന്നെ നടത്തുന്നു. അവയവം എടുത്തതിന് ശേഷം അവരെ പറഞ്ഞു വിടുന്നു തുടങ്ങിയ വിവരങ്ങളാണ്, സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ക്ഷമിക്കണം, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാൾ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 5 വർഷമായി താൻ ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ തന്നെ, ഈ പ്രതി തന്നെ ഒരു ഘട്ടത്തിൽ അവയവം ദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ അവയവം കച്ചവടം ചെയ്യുന്നതിനായി എത്തിയതായിരുന്നു. അതിനുശേഷം ഇതിന്റെ ഈ കച്ചവട സാധ്യതകളെ മനസ്സിലാക്കിയതിനു ശേഷം ഇയാൾ കൂടുതൽ ആളുകളെ അവരിലേക്ക് എത്തിക്കാം എന്നുള്ള ഒരു നിലയിലേക്ക് എത്തുന്നു. അവർക്ക് ഇടയിൽ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായി പ്രവർത്തിക്കാനായിട്ടുള്ള തീരുമാനമെടുക്കുന്നു. അങ്ങനെയാണ് ഈ ആളുകളെല്ലാം തന്നെ അവിടേക്ക് എത്തിക്കുന്ന നടപടി ഉണ്ടായത്. ഇവർക്ക് 10 ലക്ഷം രൂപ വെച്ച് നൽകുമ്പോൾ 60 ലക്ഷം രൂപയാണ് ഇയാൾ വാങ്ങിയിരുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ അല്പസമയം മുമ്പ് ഇയാളെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്നും പെരുമ്പാവൂർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഈ ഒരു സംഭവത്തിലായി അല്ലെങ്കിൽ ഈ അവയവം കച്ചവടത്തിലായി പെട്ടുപോയിട്ടുണ്ട്. അവരുടെയൊക്കെ ആരോഗ്യസ്ഥിതികൾ എന്തൊക്കെയാണ്, ഇവരെ അങ്ങോട്ട് കൊണ്ടുപോയതിനു ശേഷം തിരിച്ചു ഇവരെ എത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വരുന്നുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് ഇയാൾ എന്നാൽ അറിയാം. മറിച്ച് ബാക്കി ആരൊക്കെയാണ് ഇതിന് കൂടെയുള്ളത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള അന്വേഷണം കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഒരു മലയാളിയാണ് ഇത്തരത്തിൽ ഇരയാക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ലഭ്യമായിരിക്കുന്ന വിവരം. പാലക്കാട് സ്വദേശിയായിട്ടുള്ള ഒരാളാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടി അന്വേഷണ സംഘം തേടുന്നുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി ഇയാളെ കോടതിയിൽ ഹാജരാക്കും. ലിബീഷ്.
ശരി എബി.